Rahul മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടി വേണമെന്ന ആവശ്യം congress ഇൽ ശക്തമാവുകയാണ്. രാഹുലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്നാണ് വനിതാ നേതാക്കൾ അടക്കം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി congress മുഖപത്രം വീക്ഷണവും രംഗത്തെത്തി. രാഹുലിന്റെ പ്രവൃത്തി congress പ്രവർത്തകരുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചെന്നാണ് വിമർശനം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പാർട്ടി സ്വീകരിച്ച നടപടി കുറഞ്ഞുപോയെന്നാണ് പരാതി. മാങ്കൂട്ടത്തിലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കണമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. കടുത്ത നടപടിയെടുത്തില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം congress പ്രതിരോധത്തിലല്ലെന്ന് കെ മുരളീധരൻ പ്രതികരിച്ചു.
ഇതുവരെയായിട്ട് റിട്ടേൺ കംപ്ലൈൻറ്റ് അദ്ദേഹത്തിനെ കുറിച്ച് പോലീസിലോ അല്ലെങ്കിൽ കോടതികളിൽ ഏതെങ്കിലും പെറ്റീഷനായിട്ടോ ആരും നേരിട്ട് സമീപിച്ചിട്ടില്ല. പാർട്ടിക്കും ആരും പരാതി തന്നിട്ടില്ല. ഒരു ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലയിലും സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി എപ്പോഴും നിന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിലും congress പാർട്ടി എടുത്ത തീരുമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്യാനെടുത്ത തീരുമാനം.
മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്താൽ പ്രതിരോധത്തിലാകുമെന്ന് യു ഡി എഫ് വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിൽ നിയമസഭാ സമ്മേളന കാലയളവിൽ മാങ്കൂട്ടത്തിലിനോട് അവധിയെടുക്കാൻ നേതൃത്വം ആവശ്യപ്പെട്ടേക്കും. അതിനിടയിൽ പാർട്ടി മുഖപത്രമായ വീക്ഷണം മാങ്കൂട്ടത്തെ രൂക്ഷമായി വിമർശിച്ച മുഖപ്രസംഗം എഴുതി. സാധാരണ പ്രവർത്തകരുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചെന്നാണ് കുറ്റപ്പെടുത്തൽ. തനിക്കെതിരെ ഗൂഢാലോചന നടന്നതായി മാങ്കൂട്ടത്തിൽ നേതാക്കളെ അറിയിച്ചു. മാങ്കൂട്ടത്തിലിന്റെ ഗൂഢാലോചന സിദ്ധാന്തം KPCC നേതൃത്വം അംഗീകരിച്ചിട്ടില്ല. റിപ്പോർട്ടർ, തിരുവനന്തപുരം.